വീരഭദ്രാസനം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കാലുകൾ അല്പം അകറ്റി നിവർന്നു നിൽക്കുക. അതിനുശേഷം വലതുകാല് മുന്നോട്ടേക്കെടുത്ത് ഇടതുകാല് പിന്നിലേക്ക് വലിച്ച് നിവർത്തി നിൽക്കുക. അതോടൊപ്പം തന്നെ കൈകൾ ഇരുവശങ്ങളിലൂടെ മുകളിലേക്ക് ഉയർത്തി ആകാശത്തേക്ക് വിരലുകൾ ചൂണ്ടുന്ന വിധം ഉള്ളം കൈ ചേർത്ത് പിടിച്ച് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കാൽപാദങ്ങളിലും തുടകളിലുമായിരിക്കണം. അങ്ങനെ നേരെ മുന്നിലേക്ക് നോക്കി നമ്മൾ ബ്രീത്ത് ഇൻഹെയിൽ ചെയ്തിട്ടാണ് ബാക്കിലേക്കൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സാധാരണ ശ്വാസോച്ഛ്വാസത്തോടൊപ്പം തന്നെ അതൊരു മുപ്പത് സെക്കൻഡോളം അങ്ങനെ നിലനിർത്തുക. ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി ഗുണങ്ങൾ. വീരഭദ്രാസനം എന്ന് പറയുന്നത് ശരീരബലവും ഒപ്പം തന്നെ മനോബലവും ലഭിക്കുന്ന ഒന്നാണ്. ഇത് നെഞ്ചിൻ്റെ വികാസത്തിന് നമുക്ക് വളരെയധികം ഉത്തമമായിട്ടുള്ള ഒന്നാണ് വീരഭദ്രാസനം. പിടലിവേദന, പുറം വേദനയൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ കാലുകൾക്ക് പേശീബലം നൽകുക, ഇടുപ്പിലെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ലഭിക്കുന്നുണ്ട്. അതുപോലെ ഏകാഗ്രത ശീലിക്കുന്നതിനും ഇത് വളരെ ഉത്തമമായ ആസനമാണ്. നന്നായി സ്ട്രെച്ചിങ് ഒക്കെ ലഭിക്കുന്നതോടൊപ്പം തന്നെ ശരീരഭംഗി നിലനിർത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു ആസനമാണ് വീരഭദ്രാസനം എന്ന് പറയുന്നത്. വീരഭദ്രാസനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാൽമുട്ടുവേദനയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീരഭദ്രാസനം ചെയ്യാതിരിക്കുക.